നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാനേ കണ്ടോ ഇന്ന് മാരകായുധങ്ങളൊക്കെ ആയിട്ടായിരിക്കും നിൽക്കുന്നത്. എന്തിനാണെന്നറിയോ? ഇന്ന് ഇത്തിരി വെയിലുണ്ട്. അപ്പം മുറ്റത്തിൻ്റെ കുറച്ച് സ്ഥലം ഒന്ന് വൃത്തിയാക്കാനുണ്ട്. എന്നും ഇൻ്റർലോക്കിൻ്റെ അവിടെ മാത്രമേ നമ്മൾ ക്ലീൻ ചെയ്യുന്നുള്ളൂ, തൂത്ത് വാരുന്നുള്ളൂ. ഇനിയിപ്പോൾ അവിടെ എല്ലാം വൃത്തികേടായിട്ട് കിടക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ ഇന്നൊരു ക്ലീനിങ് വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതും ആവശ്യമാണല്ലോ അല്ലേ? ഇവിടെയൊക്കെ തൂത്ത് കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത് എന്നാൽ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നേ. അങ്ങനെ എടുത്തതാ കേട്ടോ. അപ്പം ഞാൻ ക്ലീനിങ്ങിന് പോവുകയാണേ. ഇതെല്ലാം ഞാൻ ഇങ്ങോട്ടൊന്ന് വെക്കട്ടെ. ഉണ്ടോ, ഇത് ഈ തുഞ്ചാണി ചൂലെന്നൊക്കെ പറയുന്ന പണ്ടത്തെ ചൂല് ഞാൻ ഉണ്ടാക്കിയതാണ്. രണ്ട് ഈ ഓലയുടെ മണ്ടയില്ലേ, അത് മറ്റേ വലിയ ചൂലങ്ങോട്ട് കൈ പിടിക്കുമ്പോഴേ വേദനയാണ് കൈക്ക്. അത് കാരണം ഇത്തിരി ചെറിയ ചൂലൊക്കെ കൊണ്ടാ. ഇതാകുമ്പോഴേ നല്ലപോലെ ഇൻ്റർലോക്കിലൊക്കെ പൊടി നല്ലപോലെ പോവുവേ. മറ്റേ ഈർക്കിലി ചൂലും കൊണ്ട് തൂത്താൽ അത്ര അങ്ങോട്ട് പൊടി പോകത്തില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ കാട് കയറി നിൽക്കും. ഇങ്ങനത്തെ കരിയിലൊക്കെയാ ഞാനിങ്ങനെ ചേനയും കാച്ചിലും കിഴങ്ങും ഒക്കെ നടാൻ വേണ്ടി പ്ലാവിൻ്റെ കരിയില ഇങ്ങനെ തൂത്ത് കൂട്ടുന്നതായിരുന്നു ചാക്കിനകത്തിൽ നിറച്ചുകൊണ്ട്. മുരിങ്ങയുടെ ഈ കമ്പെല്ലാം അങ്ങ് വാടുക. ഈ ചെറിയ കാടൊക്കെ പോകാൻ വേണ്ടിയില്ലേ ഞാനിങ്ങനെ കളയുന്നത്. ഇല്ലെങ്കിൽ സമയം അത്രയും കളയണ്ടല്ലോ. മഴ കാരണം ഇങ്ങോട്ടൊന്നും നമുക്ക് തൂത്തെടുക്കാൻ പറ്റത്തില്ല. ഡെയ്മൻ്റെ ബോളാണേ, ഓടി വരും. പുതിയ ബോള് കിടക്കുന്നുണ്ട്, ഇപ്പൊ കണ്ടോണേ. അല്ലേ, നല്ല കട്ടിയുള്ള ഈർക്കിലി ചൂല് കൊണ്ട് ഇങ്ങനെ തൂത്താലേ അതിങ്ങ് പോരും.
പായലേ വിട, പൂപ്പലേ വിട, എന്നേക്കും വിട എന്ന് പറഞ്ഞ. തൂത്ത് വാരുന്ന കൂടെ ഈ കാടെല്ലാം പറിച്ചങ്ങ് പോവാനല്ലേ, അധികം അങ്ങനെ കയറുകയില്ല. കറ്റാർവാഴയൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ, എടുത്ത് കളഞ്ഞു. ചെടിച്ചട്ടി നിറയെ അതായിരുന്നു. ഇപ്പം പിന്നെ ഇങ്ങനെ നിലത്ത് തറയിൽ കുറച്ച് കുഴിച്ച് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. കണ്ടോ അട്ട ഇരിക്കുന്നുണ്ടോ? മഴ പെയ്യുമ്പോഴത്തേനെ ഈ മാങ്ങാപ്പഴവും, ഇവിടെ ഒരു മാവുണ്ടായിരുന്നു, നിറയെ മാങ്ങയായിരുന്നു. കണ്ടോ, അതാ ഈ അട്ട ഇങ്ങനെ. കുറേ പായലൊക്കെ ഇങ്ങനൊക്കെ പോകും. ഓസയിലും ബോളയിലും ഒന്നും തൊടാനൊക്കത്തില്ല. ഡെയ്മൻ ഇവിടെ ഉള്ളതുകൊണ്ട് ഇപ്പൊ ഓടി വരുവാണ്ട്. കണ്ടോ വന്നേ. അങ്ങോട്ട് വലിച്ചു മാറ്റിയിട്, അങ്ങോട്ട് നീക്കിയിട്. ആ അങ്ങോട്ട് അങ്ങോട്ട് പോ. അണ്ട് മുഖത്തെല്ലാം മണ്ണ് പറ്റി. അതിനകത്ത് വെള്ളമൊന്നും ഇല്ലടാ. അവന് ഓസ് കണ്ട ഉടനെ വെള്ളം കുടിക്കണം. ഇപ്പൊ ഓസ ഒന്നും നീക്കിയിടാൻ പറ്റത്തില്ല, കണ്ടാൽ ഓടി വരും. കണ്ടോ? അയ്യോ ഇടിച്ചോ? ഇടിച്ചോ? ഓസ് എടുക്കുമെന്ന് അറിയാൻ വേണ്ടി, ഓസ് എടുക്കാതിരിക്കാൻ വേണ്ടി വന്ന് കാവലിരിക്കുന്നുണ്ടോ? ഉമ്മച്ചി എടുക്കുന്നില്ല ഓസ്, അങ്ങോട്ട് മാറ്റിയിട്, ഓസ് അങ്ങോട്ട് നീക്കിയിട്. അങ്ങനെ മിടുക്കൻ. ഇത് കണ്ടോ, ഇതില് ചക്ക, ഇത് പഴുത്തിട്ടില്ല. കണ്ടോ, ചെറുത് ചെറുത് ഇത് കണ്ടോ ഉണ്ടായി വരുന്നേ. അതൊക്കെ നല്ലതാവുമോന്ന് അറിയത്തില്ല. ഈച്ച ഏതാണ്ടോ കുത്തിയിട്ടുണ്ടേ, കേടാന്ന് തോന്നുന്നു. മഴയല്ലേ, അതുകൊണ്ടായിരിക്കും.
ഇതൊക്കെ നിർത്തിയിരുന്നാലേ പിന്നെ പിന്നെ ഇവിടെ വലിയ കാടാ. പിന്നെ അതിനെക്കാട്ടി പണി കയ്യോടെ അങ്ങ് കളയുവാണെങ്കിൽ. ഒരു ചക്ക പഴുത്ത് പോയായിരുന്നു, നിലത്ത് വീണ് കിടക്കും. അതേ അണ്ണാനോ ഏതാണ്ടോ കടിച്ചായിരുന്നു, അതുകൊണ്ടാണ് നമ്മളത് എടുക്കാൻ. എന്താ മഴവെള്ളം വീണിട്ടങ്ങ് അട്ട് കിടക്കുവാ. 2-3 ദിവസമേ ആയുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടോ, കുറേ നാളായ പോലെ തോന്നുന്നു ഇവിടെ എല്ലാം തൂത്ത് വാരിയിട്ട്. നമുക്കിങ്ങനെ കമ്പിയും കൊണ്ട് വലിക്കാം. ഇതിൻ്റെയും പല്ലെല്ലാം പോയതാ, നല്ല എളുപ്പമുണ്ട്. ദൈവനെ ഒന്നിനും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് അവൻ്റെ കുറെ ബോൾ ഇവിടെ കിടപ്പുണ്ട്, അതെടുക്കുമെന്ന് പേടിച്ച് നമ്മുടെ കൂടെ നിൽക്കും. ഇങ്ങനെ കമ്പിയും കൊണ്ട് വലിച്ചിട്ടാണേലും കമ്പിയും കൊണ്ട് പോരാത്തത് ബാക്കി തൂത്തെടുക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ടാണ്. ദൈവന്റെ ബോളാണോ ഇതെല്ലാം? ആണോ? ബോളെന്നാ എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോ. നടി പേടിക്കും എന്നോട്. ഞാൻ അവിടെ എടുത്തിട്ട് എല്ലാം കൊണ്ട് ഇവിടെ ഇടുവാ. ഇത് അടിക്കും കേട്ടോ. അമ്മച്ചിക്ക് ജോലിയുണ്ട്, നിന്നെ കളിപ്പിച്ചോണ്ട് നിന്നാ പോരാ. എന്നാ ഞാൻ തൂത്ത് കൂട്ടിയതെല്ലാം ബോള് കളിച്ച് നിരത്തി ഇട്ടേക്കുവാ. ഉണ്ടോ ഈ ചെറിയ പായൽ പോലത്തെ പുല്ലൊക്കെ പോകാനേ ഇങ്ങനെ ചിരണ്ടി കൊടുത്താൽ മതി. ചൂലും കണ്ടോ, ഞാനിങ്ങനെ ഇപ്പൊ ഈ മഴ പെയ്തപ്പോഴത്തേനെല്ലാം ഈ പായൽ കിളുത്ത് ഉണ്ടോ.
ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുമ്പോഴത്തേനും അതെല്ലാം കൂടി ഇങ്ങ് മണ്ടേ വരും. ഉണ്ട്, എളുപ്പമല്ലേ? ഇവിടെയോട്ടൊക്കെ ഇറങ്ങിട്ടെ കുറേ ദിവസമായേ. എല്ലാം കൂടെ ഒക്കെ തൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് ചിലപ്പോൾ സമയം കിട്ടത്തില്ല. അപ്പം നമ്മളതങ്ങ് ഒഴിവാക്കും, പിന്നെ ആട്ടെന്ന് വിചാരിച്ച്. പായൽ ഫുള്ളിങ്ങനെ അങ്ങ് ഇളക്കി കളയുവാണേൽ പിന്നെ ഈ ചെറിയ പിരിവിരിപ്പം പായൽ പിടിക്കത്തില്ല. മഴ ഭയങ്കരം വരുന്നു, എരച്ചു വരുന്നു. അപ്പം പെയ്യുമോന്നറിയത്തില്ല. കണ്ടോ, ഇത് സാമ്പാർ ചീരയാണ്, പശളിച്ചീരയെന്നോ പസളിച്ചീരയെന്നൊക്കെ പറയുന്നു. കണ്ടോ, ഇത് വേറെ ഉണ്ടേ. ഇത് പക്ഷേ അതിൻ്റെ അരി വീണ് ചെടിച്ചട്ടിക്കകത്തിൽ കിളിർത്തത്. അതങ്ങ് ഒത്തിരി കയറി പോകുന്നത്. നമ്മുടെ ക്ലീനിങ് ഒക്കെ രാവിലത്തെ ഇത്രയും ആയി. ഇനി ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഇത്രയും വൃത്തിയാക്കിയേ. ഇനിയും എല്ലാം എടുത്തോണ്ട് വരണം. കണ്ടോ, തൂത്തിട്ടിടം എല്ലാം കണ്ടോ, പിന്നെ കരികിലെല്ലാം വീണൊരു പരുവമായി കണ്ടോ. എന്നാലും നമുക്കത്ര ഒരാശ്വാസം. ഇന്നത്തെ ക്ലീനിങ് സെക്ഷനെ നമ്മളിവിടം കൊണ്ട് നിർത്തുവാണ്. ഇനി ബാക്കിയൊക്കെ അടുത്ത വീഡിയോയിൽ ചെയ്യാവേ. ഇനിയിപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകാം. വാ, ഇന്നത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാ. കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ടേ. അപ്പം അതിലേക്ക് അല്പം ഉപ്പ് നീരൊഴിച്ച് കൊടുക്കാം.
Simple breakfast. കുറച്ച് തേങ്ങ ചിരകിയത്, തേങ്ങ കൂട്ടിയോ കുറച്ചോ ഒക്കെ ഇടാം കേട്ടോ. ഇച്ചിരി നന്നായിട്ട് തേങ്ങയുണ്ടെങ്കിലാണ് നല്ലത് ഇതിനെ. ഇനി ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ക്ലീനിങ് കഴിഞ്ഞപ്പോഴേ വിശക്കാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് സിമ്പിളായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലെ പലഹാരങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇത് നന്നായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ടേ. ഇനിയിപ്പം നമുക്ക് ദോശക്കല്ലേൽ ഇത് പരത്തിയെടുക്കണം. നമ്മുടെ ദോശക്കല്ലൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു അല്പം നെയ്യൊന്ന് തൂവി കൊടുക്കാവേ. എന്നിട്ടൊരു ടിഷ്യൂ കൊണ്ട് ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കാം, അല്ലെങ്കിലേ ചിലപ്പോൾ പറഞ്ഞു പോരത്തില്ല. ഇത് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ ഇപ്പോൾ ക്ലീനിങ്ങിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു കുക്കിംഗ് വീഡിയോയും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണേ. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പരത്തിയൊക്കെ വരുമ്പോഴത്തേനുമേ ഷേപ്പൊക്കെ അങ്ങ് മാറിപ്പോകും. എന്താ കനം കുറച്ച് പരത്തി നല്ല മൊരിച്ചെടുക്കുമ്പോഴതിന് ടേസ്റ്റ്. വെളിച്ചെണ്ണയോ നെയ്യോ അവരവർക്ക് ഇഷ്ടമുള്ളത് ഒഴിച്ച് അതുപോലെ എടുക്കാം കേട്ടോ. എല്ലാ പൊടിയും കൊണ്ടും ഉണ്ടാക്കാം. റവ, അരിപ്പൊടി, മൈദ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ഇത്തിരി നെയ്യ് ഈ സൈഡിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഇതിൻ്റെ മുകളിലേക്ക് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. മറിച്ചിടുമ്പോഴേ ഇതിൻ്റെ അടിവശവും മുരിഞ്ഞു വരണ്ടേ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അടയെന്നാ ഇതിൻ്റെ പേര് കേട്ടോ. അത് നമുക്കങ്ങ് എടുക്കാവേ. കണ്ടോ, നല്ല മൊരിഞ്ഞ് വന്നേക്കുന്നേ. ഇനി മൊരിക്കേണ്ടിയവർക്ക് വേണേലും മൊരിക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇത്രയേ മൊരിച്ചെടുക്കുന്നുള്ളേ. കൈയൊന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് മുക്കിയിട്ട് പരത്തുവാണേലേ കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് പോരത്തില്ല. കണ്ടോ, ഇങ്ങനെ കയ്യെ മാവ് ഒട്ടിപ്പിടിക്കുമ്പോൾ വീണ്ടും നമ്മൾ വെള്ളത്തിൽ കൈ മുക്കണം. ഇതിന് കറിയൊന്നും വേണമെന്നില്ല കേട്ടോ. പിന്നെ പഞ്ചസാര കൂട്ടി വേണമെങ്കിൽ കഴിക്കാം. ഇറച്ചിക്കറിയോ മീൻ കറിയോ ഒക്കെ വേണ്ടിയവർക്ക് അങ്ങനെയും കഴിക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് തിരിച്ചിടാം. നമുക്ക് അങ്ങ് എടുക്കാവേ. കണ്ടോ കണ്ടോ, അങ്ങനെ നമ്മുടെ അടയെല്ലാം നമ്മൾ ചുട്ട് കഴിഞ്ഞ് അത്രയും പപ്പായ്ക്ക് കൊണ്ട് കൊടുക്കണേ. ആ, ഓടി വാ. ആ, മതി മതി. ചെടിച്ചട്ടി എല്ലാം ഇന്ന് മറിക്കും.
ജോലിയൊക്കെ ആയതിരുന്നത് കൊണ്ട് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെയൊക്കെയാണേ. ഡൈമന് വല്ല ചോക്ലേറ്റ് ഒക്കെ ആണെങ്കിൽ മതിയേ. കണ്ടോ, കള്ളനാ ഇവൻ. ഡൈമന് ഇത് വേണോ? ഇതൊന്നും വലിയ പിടുത്തമില്ല. ചോക്ലേറ്റ് ആണെങ്കിലും ഐസ്ക്രീം ആണെങ്കിലൊക്കെ ഇഷ്ടം. അപ്പോഴേ ഇത് കഴിക്കട്ടെ. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.